ഭഗവത്ഗീതയിൽ പുനർജന്മത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: നജായതേ മ്രിയതേ വാ കദാചി നായം ഭൂത്വാ ഭവിതാ വാന ഭൂയാഹ് അജോ നിത്യശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവ് ഒരിക്കലും ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. അത് ജനിക്കാത്തതും ശാശ്വതവും പുരാതനവുമാണ്. കൊല്ലപ്പെടുന്ന ശരീരത്തിലും ആത്മാവ് മരണപ്പെടുന്നില്ല. ആത്മാവിന് മരണമില്ലെന്നും വസ്ത്രം മാറുന്നതുപോലെയാണ് ആത്മാവ് ശരീരം മാറുന്നതെന്നും ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പരാമർശിക്കുന്നുണ്ട്. ഹൈന്ദവ വിശ്വാസത്തിൽ മാത്രമല്ല, ഈജിപ്ഷ്യൻ, ഗ്രീക്ക് തുടങ്ങിയ നിരവധി വിശ്വാസങ്ങളിൽ പുനർജന്മത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഗ്രീക്ക് മതത്തിൽ അഡോണിയസും ഈജിപ്ഷ്യൻ വിശ്വാസത്തിൽ ഒസറൈസും പുനർജന്മത്തിന്റെ ദേവന്മാരായി പറയുന്നു. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഒരു ആത്മാവ് പരബ്രഹ്മത്തിൽ ലയിക്കുന്നതുവരെ വീണ്ടും വീണ്ടും പുനർജനിക്കുന്നു. ഗരുഡ പുരാണം, മാർക്കണ്ഡേയ പുരാണം, ഭഗവത്ഗീത, ഉപനിഷത്തുകൾ, വേദങ്ങൾ എന്നിവയിലെല്ലാം പുനർജന്മത്തെക്കുറിച്ച് ആത്യന്തികമായി പരാമർശിക്കുന്നുണ്ട്. പുനർജന്മത്തെക്കുറിച്ച് കണ്ടെത്താൻ കഴിയുന്ന ഏതാനും ചില സൂചനകൾ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ നൽകുന്നതാണ്. അവയിൽ ചില സൂചനകൾ നമുക്ക് ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, ഒരേ സ്വപ്നം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അതായത് ഒരേ സംഭവങ്ങളും ഒരേ വ്യക്തിയെ തന്നെയോ ഒരേ സ്ഥലങ്ങൾ തന്നെയോ ആവർത്തിച്ചാവർത്തിച്ച് കാണുന്നത്. ഇപ്രകാരം സംഭവിക്കുന്നത് പൂർവ്വജന്മത്തെക്കുറിച്ചും അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലെ ഏതെങ്കിലും ആഴത്തിലുള്ള അനുഭവത്തെ ആത്മാവ് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നതായി പുരാണങ്ങളിൽ പറയുന്നു. രണ്ടാമതായി, ചില വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് എന്തെന്നില്ലാതെ ദേഷ്യം അനുഭവപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആഴത്തിലുള്ള ബന്ധം അവരുമായി തോന്നുന്നത്. ഈ ജന്മത്തിൽ ആ വ്യക്തിയുടെ ജീവിത സാഹചര്യമോ സ്വഭാവമോ അറിയാതെ തന്നെ ദേഷ്യമോ സ്നേഹമോ അനുകമ്പയോ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്നും അവരോട് തോന്നുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ നമുക്ക് പുനർജന്മത്തിൽ ഏതെങ്കിലും വിധേന പരിചയമുള്ളവരാകും. അവരോട് അന്നുണ്ടായ അഭിപ്രായമാകും നമ്മുടെ ആത്മാവ് നമുക്ക് സൂചനകളിലൂടെ കാട്ടിത്തരാൻ ശ്രമിക്കുന്നത്. മൂന്നാമതായി, കുടുംബത്തിൽ ആർക്കുമില്ലാത്ത ജന്മസിദ്ധമായ കഴിവുകൾ നമുക്ക് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് വരയ്ക്കാൻ കഴിയുന്നത്, പാടാനുള്ള കഴിവ്, നൃത്തം ചെയ്യാൻ കഴിയുന്നത്, ഇതൊക്കെ ആരും പഠിപ്പിക്കാതെ തന്നെ കുടുംബത്തിൽ ആർക്കും ഇല്ലാതെ തന്നെ നമുക്ക് ജന്മസിദ്ധമായി ലഭിക്കുന്നു. മുൻജന്മത്തിൽ അഭ്യസിച്ച ഇത്തരം കഴിവുകൾ ആത്മാവിലൂടെ നമ്മുടെ പുതിയ ജന്മത്തിലേക്ക് ഒഴുകിയെത്തുന്നു. നാലാമതായി, ചില പ്രത്യേക കാര്യങ്ങളോട് അമിതമായ ഭയമുണ്ടാകുന്നു. അതായത് ജലം, രക്തം, അഗ്നി, ഉയരം തുടങ്ങിയ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളോട് അതികഠിനമായതും കാരണമില്ലാത്തതുമായ ഭയം അനുഭവപ്പെടുന്നു. ചിലപ്പോഴത് അഗ്നി മുതൽ പുഷ്പം വരെയാകാം. ജീവഹാനിയുള്ളതായി പ്രത്യക്ഷത്തിൽ തോന്നാത്ത വസ്തുക്കളോട് വരെ ഭയമുണ്ടായേക്കാം. പൂർവജന്മത്തിൽ നേരിട്ട ഏതെങ്കിലും കാഠിന്യമേറിയ സംഭവത്തിലേക്ക് വെളിച്ചം വീശുന്നവയാകും ഇത്തരം ഭയങ്ങൾ. ചിലപ്പോൾ ഏറ്റവും കാഠിന്യമേറിയ വിഷമത്തിന് കാരണമായതോ അല്ലെങ്കിൽ മരണത്തിന് തന്നെ കാരണമായതോ ആയ അവസ്ഥയാകും നാം അപ്രകാരം ഭയപ്പെടുന്നത്. ഇനി മുൻജന്മത്തിലെ ജീവിത പങ്കാളിയെ കണ്ടുമുട്ടിയാൽ ഉണ്ടാകുന്ന സൂചനകൾ നോക്കാം. ഒന്നാമതായി, ആദ്യമായി കാണുമ്പോൾ തന്നെ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ അനുഭവപ്പെടുന്നത്.
അവരെ അന്യരായി കാണാൻ നമുക്ക് സാധിക്കില്ല. ഒപ്പം മുൻജന്മത്തിലെ സ്നേഹം ആത്മാർത്ഥമായിരുന്നുവെങ്കിൽ അവരോട് അകമഴിഞ്ഞ സ്നേഹവും തോന്നുന്നതാണ്. രണ്ടാമതായി, ആ വ്യക്തിയെ കാണുമ്പോൾ നമ്മുടെ പ്രതിബിംബമായി തോന്നുന്നതാണ്. അവരിൽ നാം നമ്മളെ തന്നെ ദർശിക്കുന്നതാണ്. സ്വഭാവം, പെരുമാറ്റം ഒക്കെ നമ്മളോട് തന്നെ സാമ്യമുള്ളതായി തോന്നും. മുൻജന്മത്തിൽ ഒന്നിച്ച് ജീവിച്ചിരുന്നതിനാൽ അന്ന് അയാളിൽ നിന്നും ആർജിച്ചെടുത്ത പ്രത്യേകതകളും അതിന് കാരണമായേക്കാം. ഇപ്രകാരം നാം നമ്മുടെ പൂർവ്വജന്മത്തിൽ ഏറ്റവും അധികം ജീവിച്ചിരുന്നത് നമ്മുടെ ജീവിത പങ്കാളിയോടായിരിക്കും എന്നതുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്. മൂന്നാമതായി, പൂർവ്വജന്മത്തിലെ പങ്കാളിയെ ഈ ജന്മത്തിൽ കണ്ടുമുട്ടിയാൽ അയാളുടെ വികാരങ്ങൾ നമുക്ക് വളരെ വേഗം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അകന്നിരുന്നാൽ പോലും മറ്റേയാൾ ദേഷ്യത്തിലോ സങ്കടത്തിലോ ആണെങ്കിൽ പങ്കാളിക്കത് വളരെ വേഗം മനസ്സിലാക്കാൻ സാധിക്കും. അടുത്തതായി, ഈ ബന്ധത്തിൽ നാം നമ്മളെക്കുറിച്ച് അറിയാത്ത കാര്യങ്ങൾ പോലും അവർ നമ്മൾക്ക് പറഞ്ഞു തരുന്നതാണ്. അവർക്ക് നമ്മളെ മനസ്സിലാക്കാൻ വളരെ വേഗം സാധിക്കുന്നതാണ്. അഞ്ചാമതായി, എത്ര വഴക്കും പിണക്കവും ഉണ്ടായാലും അവർ തമ്മിലുള്ള ബന്ധത്തിന് യാതൊരു കോട്ടവും സംഭവിക്കുന്നതല്ല. തുറന്നു സംസാരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് മിക്കവാറും വഴക്കുകൾ ഉണ്ടാകാറ്. എന്നാൽ ഇത്തരം വഴക്കുകൾ അവരുടെ ആത്മബന്ധത്തെ വിള്ളലേൽപ്പിക്കാൻ സാധിക്കില്ല. ആറാമതായി, മുൻജന്മ പങ്കാളികൾ തമ്മിൽ ഈ ജന്മത്തിൽ വിവാഹിതരായാൽ അവർക്ക് ജീവിത വിജയവും സമാധാന ജീവിതവും ഒപ്പം ഉയർച്ച താഴ്ചകൾ ഉണ്ടാകുമെങ്കിൽ പോലും തകരാത്ത ആത്മബന്ധവും ജീവിത വളർച്ചയും ഉണ്ടാകുന്നതാണ്.